അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് kalki എന്ന ചിത്രത്തെക്കുറിച്ചാണ്. kalki ഒരു ഗംഭീര ചിത്രം എന്നതിനുപരി നമ്മുടെ മിത്തുമായിട്ടും പുരാണമായിട്ട് നിൽക്കുന്ന ഒരു സംഭവം. പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്ത രീതി ഗംഭീരമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
സിനിമ ഞാൻ ആക്ച്വലി ഇതിന് മുന്നോട്ടിറങ്ങിയ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അതായത് kalki ഇറങ്ങാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മറ്റേ പോസ്റ്റർ ആദ്യം ഇറങ്ങിയില്ല, പ്രഭാസിന്റെ ഒരു പോസ്റ്റർ ആദ്യം ഇറങ്ങിയിരുന്നു.
ആ
അത് ഭയങ്കര ട്രോളായിട്ട് വാങ്ങിയായിരുന്നല്ലോ, തല വലുതാണെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ അതെ അതെ.
പിന്നെ അവർ തല ചെറുതാക്കിക്കൊണ്ടൊരു പോസ്റ്റർ ഇറക്കി വിട്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കൽക്കിയെക്കുറിച്ച് ഫോളോ ചെയ്തതല്ല, അതിൻ്റെ ട്രെയിലറോ ബാക്കിയുള്ള കാര്യങ്ങളോ അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഒന്നും മെനക്കെട്ട് പോയിട്ടില്ല, കാണാനോ ഒന്നും പോയിട്ടില്ല. അങ്ങനെ ഇരുന്നിട്ട് ഫസ്റ്റ് ഡേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല നല്ല റിവ്യൂസ് വരാൻ തുടങ്ങി. ഇപ്പം ഞാൻ റിവ്യൂ എല്ലാ പടം കാണുന്നതിന് മുമ്പ് റിവ്യൂ ജസ്റ്റ് ഒന്ന് നോക്കും. എന്നിട്ട് തുടക്കത്തിൽ കൊള്ളാമെന്ന് അറിയാമെങ്കിൽ ആണെങ്കിൽ പടത്തിന് പോകണം.
നമ്മൾ മിക്കവാറും സിനിമ കാണാൻ നോക്കുമ്പോൾ നമ്മളതാണ് ആദ്യം നോക്കുന്നത്.
അതെ അതെ, ജസ്റ്റ് റിവ്യൂ സസ്പെൻസ് ഉള്ള മൂവീസ് അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ തുടക്കം മാത്രം കാണുന്നു, റിവ്യൂവിന്റെ തുടക്കം കാണും, ഇത് കൊള്ളാമോ ഇല്ലയോ.
നമ്മളും അത് തന്നെയാണ് നോക്കുന്നത്. ഇല്ലയോ?
ഒന്ന് രണ്ട് റിവ്യൂവേഴ്സ് ഉണ്ട്.
ഒന്നാമത് പ്രഭാസിന്റെ ചിത്രം നമുക്കറിയാം ഇതിനു മുമ്പ് എന്തൊക്കെ സംഭവിച്ചേക്കുന്നത്.
അതെ അതെ, സഹോയോ ആദിപുരുഷൊക്കെ ഇറങ്ങി നമ്മൾ അതന്നെ, അതെ അതെ.
സലാറും ഒക്കെ ഭയങ്കര താഴോട്ടായിരുന്നു.
അപ്പൊ അത് താഴെ കാരണം എനിക്കൊരു എക്സ്പെക്ടേഷനും ഇല്ലായിരുന്നു.
ഇല്ല,
പക്ഷേ ഈ റിവ്യൂസ് നല്ല റിവ്യൂസ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അന്നേ പിന്നെ ഒന്ന് പോയേക്കാന്ന് പറഞ്ഞിട്ട് രാവിലത്തെ ഷോയാണ് ഞാൻ ബുക്ക് ചെയ്തത്. 10 മണിക്ക് തന്നെയുള്ള ഷോ ബുക്ക് ചെയ്തിട്ട് ഞാൻ പോയി കണ്ടു. കണ്ട് എനിക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യം തന്നെ, ഈ പുരാണമായിട്ട് ബ്ലെൻഡ് ചെയ്ത രീതി, നമുക്ക് ഇത്രയും കിടില ഒരു സംഭവം നമ്മുടെ ഇതുണ്ടായിട്ട് എത്ര പല ആൾക്കാർ, ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് എടുക്കുന്നില്ല, എന്തുകൊണ്ട് എടുക്കുന്നില്ല, എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്നാണ് വിചാരിച്ചിരുന്നത്.
ബ്ലെൻഡ് ചെയ്ത് സംഭവം കിടന്നു ഇങ്ങോട്ടുണ്ട് ആയിരിക്കാം.
പക്ഷെ
അല്ല, നമ്മുടെ ടെക്നോളജി അത്രയും വളർന്നിട്ടില്ലല്ലോ.
അതെ
ഇപ്പൊ തന്നെ അവതാർ എന്ന് പറയുന്ന സംഭവം അല്ല എത്രയോ വർഷങ്ങൾക്ക് അല്ലേ മുമ്പേ ചിന്തിച്ച സാധനമാണ്.
അതെ അതെ
പക്ഷെ അന്നത്തെ ടെക്നോളജി അത്രയും വളർന്നിട്ടില്ലാത്തതുകൊണ്ട് അയാൾ ബാക്കപ്പ് വെച്ചിരുന്ന സാധനം ഇപ്പൊ ഉണ്ടാക്കി.
അതെ
ചിലപ്പോൾ നമുക്കും ഇതുപോലെ സബ്ജക്റ്റുകൾ നമുക്ക് ഓൾറെഡി ഉണ്ട്.
അതെ ഉണ്ട്. ആവശ്യം പോലെ സബ്ജക്റ്റുകൾ എന്ത് സംഭവിച്ചാലും അത് ഒരു എന്താ പറയുന്നത് മഹാഭാരത റെഫറൻസ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
അതെ, ആ
ലോകത്ത് അതിൽ കൂടുതൽ കഥകളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്.
ആ അതെ, കറക്റ്റ്.
അപ്പോൾ അതെ, അപ്പോൾ അങ്ങനെ ഒരു സാധനം കിടക്കുമ്പോൾ അതിങ്ങനൊരു സംഭവമായിട്ട് ഇത്രയും കിടിലമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ആ ഡയറക്ടറിന്റെ മുന്നുള്ള സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുള്ളൂ.
ആകെ രണ്ട് പടമേ ചെയ്തിട്ടുള്ളൂ, ആ മഹാനടിയും വേറെ ഏതോ ഒരു ചെറിയ പടവും.
ഓക്കെ, ഓ ഓക്കെ,
അയാളൊരു വിഷണറി ആണെന്ന് മനസ്സിലാക്കി. എന്ന് വെച്ചാൽ അയാളുടെ ഒരു കുടുംബത്തെക്കുറിച്ചൊരു ഇത് പറയുന്നുണ്ട്, എല്ലാവരും ഡോക്ടർമാർ. ആ ഡോക്ടർമാരുടെ കുടുംബത്തിന്റെ ഒരു സിനിമ മേക്കർ മാത്രമേ ഉള്ളൂ, അതാണ് ഈ നാഗ് അശ്വിൻ.
ഓ ഓക്കെ, ആ ഹാ ഹാ
അയാളാണത്. അത് പക്ഷേ ഈ തെലുങ്ക് ആൾക്കാരാണ് ഈ ഗംഭീര സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഈ എനിക്ക് തോന്നുന്നു വിഷ്വൽ എഫക്ട്സിന്റെ ഒരു കളി തന്നെ നടക്കുന്ന അവിടെയാണ്.
രാജമൗലി ബാഹുബലി കൊണ്ടുവന്ന് നമ്മളൊന്ന് ഞെട്ടിച്ച്.
അതെ അതെ അതെ.
എനിക്കൊന്ന് അതിന് ശേഷം ഒന്ന് ഞെട്ടിച്ചത് എനിക്ക് തോന്നുന്നു ഇത് തന്നെ ആയിരിക്കും അല്ലേ, kalki.
ആ ആണ്. അത് ആ VFX-ല്, അതായത് VFX പൊതിഞ്ഞെടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, ഒരു ചെറിയ സ്റ്റോറി, അല്ല ചെറിയല്ല വലിയ സ്റ്റോറി, അത് ആ VFX പൊതിഞ്ഞ് അത് വൃത്തിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ കണ്ടല്ലോ ആദിപുരുഷന്റെ ഒക്കെ അവസ്ഥ കണ്ടല്ലോ, ഇത്രയും ഭയങ്കര സംഭവമാന്ന് വന്നു പറഞ്ഞിട്ട്.
അതെ, ആ വലിയ സ്റ്റോറി. അതെ, എന്ത് ഒരു 500 കോടിയൊക്കെ മുടക്കി എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു 500 നമുക്ക് ഒരു കാർട്ടൂൺ.
അതെ, അത് കാർട്ടൂൺ ബാലരമ ചിത്രകഥ കാണുന്ന പോലെയാണ്. പക്ഷെ
അവര് അത് ഇത് കണ്ടിറങ്ങിയപ്പോ ഞാൻ പറയുന്നത് ഇത് കാണവര്, ഈ പടം കാണണവര്, ഈ ബോളിവുഡുകാർ ഈ പടം കാണണ എങ്ങനെ മേക്ക് ചെയ്യണമെന്ന്.
അതെ അതെ അതെ
ഇതൊരു 100 കോടിയും കൂടെ വ്യത്യാസമുള്ള 600 കോടി എന്നാ ബഡ്ജറ്റ് പറഞ്ഞേക്കണേ.
ആ ആ ആ ഇത് 650 അല്ലേ?
ആ 600 650 കണ്ട ആ റേഞ്ചാ പറഞ്ഞേക്കണേ.
650 കോടി. ആ പറഞ്ഞേക്കാം, 650 കോടി എന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ ഈ VFX ചെയ്തേക്കുന്ന ഒരു വൃത്തികേടില്ല. പ്രത്യേകിച്ച് ആ ഈ എന്താ പറയുക മഹാഭാരതം സീക്വൻസ്, അത് കാണാനായിട്ട് പൈസ മുടക്കാം.
അത് അതെ
അതിനു വേണ്ടി മാത്രം അത് കാണുമ്പോൾ തന്നെ നമ്മുടെ അതെ
മാത്രം, അത് മാത്രം നിങ്ങൾക്ക് കാണും, സിനിമ കാണണമെന്ന് നിങ്ങൾക്ക് പുരാണമായിട്ട് നല്ലൊരു ഇതുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ ആസ്വദിക്കാനൊരു കഴിവ് നമുക്ക്, അല്ല കഴിവെന്നില്ല, അങ്ങനെ ആസ്വദിക്കാനൊരു നമുക്കൊരിതുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ അതിനു വേണ്ടി മാത്രം.
അതെ നമുക്ക് അല്ല, ഇതിപ്പം പുരാണത്തില് ഇപ്പം നമുക്ക് കഥ അറിയാമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കണക്റ്റ് ആവും.
ആ അതെ
പുരാണം അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് പടത്തിന് പോകാതിരിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഗംഭീര വിഷ്വൽ എഫക്ട്സ് ആണ്.
അല്ല
അത് ഇന്ത്യൻ സിനിമയിൽ ഇത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഈ പടം കണ്ടിറങ്ങി കഴിയുമ്പോൾ ആ ഒരു ഫീലിംഗ് ആണ്, ഇന്ത്യൻ സിനിമയിൽ സംഭവിച്ചല്ലോ, ഇങ്ങനൊരു സംഭവം ചെയ്യാൻ പറ്റിയല്ലോ, അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ ആ അതെ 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 കറക്റ്റ്.
അത്രയും VFX ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു സാധനം കൊണ്ടുവന്ന് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതെ, മിനിമൽ കാര്യങ്ങളേ ഉള്ളൂ. നമ്മളിപ്പം ഈ സിനിമ രണ്ട് രീതിയിലാണ് സഞ്ചരിക്കുന്നത്, ഒന്ന് ഫ്യൂച്ചറും ഒന്ന് പുരാണം. പുരാണം നമ്മൾ കയറുന്നത് വളരെ മിനിമലായിട്ട് മാത്രം കാണിച്ചു പോകുന്നത്.
അതെ
പക്ഷെ അത് കാണിച്ചെന്ന് വെച്ചാൽ കുരുക്ഷേത്ര യുദ്ധം തുടക്കവും നിങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ അതിലോട്ട് നമ്മൾ ഹുക്ക് ചെയ്ത് ആ ഒരൊറ്റ സീൻ തന്നെ നമ്മളെ ഹുക്ക് ചെയ്ത് അതിനകത്ത് ഇടും.
അതെ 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 അതെ.
പിന്നെ ഫ്യൂച്ചർ സാധനങ്ങൾ ഇച്ചിരി വലിക്കും നമ്മളെ, പ്രഭാസിന്റെ സീനൊക്കെ നമ്മളെ ഇച്ചിരി ഒന്ന് ലാഗ് അടിപ്പിക്കുമെങ്കിലും ലാഗ്.
ആ പ്രഭാസിന്റെ സീനൊക്കെ ഭയങ്കര, ആ തുടക്കത്തിലെ ഇൻട്രോ എന്നൊക്കെ പറഞ്ഞ എൻ്റെ പൊന്നെ എനിക്ക് സഹിക്കാൻ പറ്റും.
ആ അതൊരു കാര്യമുണ്ട്. നമ്മൾ ഒരു തെലുങ്കനോ ഒരു പ്രഭാസ് ഫാനോ ആയിരുന്നെങ്കിൽ നമുക്കത് സൂചന.
ആ മേ ബി ആയിരുന്നെങ്കിൽ ശരിയാണ്.
നമ്മൾ മോഹൻലാലിനെയൊക്കെ കാണിക്കുന്ന പോലത്തെ അവർക്കുള്ള ഗിമിക്സ് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ കയ്യടിക്കാനുള്ള സാധനങ്ങൾ അല്ലേ,
അതെ അതെ. മോഹൻലാൽ ചിലപ്പോ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞില്ലേ, എന്തോ എനിക്കിഷ്ടം, എന്നെ ഇഷ്ടമാണ് വല്ലോ, ആ സംഭവമൊക്കെ നമുക്ക് നല്ലോണം കണക്ട് ആവും.
എന്താടാ മോനെ എന്നൊക്കെ പറ. ആ കണക്ട് ആവും.
അപ്പോൾ വെളിയിൽ നിന്ന് ഒരാൾ പറയുമ്പോൾ ചിലപ്പോൾ അത്രയും അങ്ങോട്ട് കണക്ട് ആവണമെന്നില്ല.
ആ അതെ അതെ
അതേപോലെ തന്നെ ഈ ഇതിനകത്ത് പറയുന്നുണ്ട് റബൽ സ്റ്റാർ, റബൽ ഫാൻസ് ആണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ കുറെ വന്ന് നിൽക്കുന്നത് ചാടി നിൽക്കുന്ന എഴുതി കാണി
അതെ അതെ അതെ. ചിലപ്പോൾ അവർക്ക് നന്നായിട്ട് കണക്ട് ആവുന്നുണ്ടായിരിക്കാം.
അവർക്ക് നന്നായി കാണും അല്ലേ, അവർക്ക് ആഘോഷിക്കാനുള്ള എല്ലാം ഉണ്ട്.
ആ എനിക്ക് എല്ലാം ഉണ്ട്. ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കളക്ട് ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻ ഭാഗത്തു നിന്നാണ്.
അതല്ലേ. ആ ആ ഇതുണ്ടായിട്ട് മഹാഭാരതം കണക്ഷൻ.
എന്തുകൊണ്ടാ? ഹിന്ദു ഹിന്ദു ഇതുണ്ട്, അതുകൊണ്ട് അവിടെ കണക്ഷൻ കൂടുതലുള്ളതുകൊണ്ടാ ഇത് അവിടെ ഏറ്റവും അവിടെ.
ഓ ഓക്കെ.
പക്ഷെ അവിടെ ഓടിയാലേ ഈ സത്യം പറഞ്ഞാൽ വലിയ ഇത് കിട്ടത്തുള്ളൂ, മൈലേജ് കിട്ടത്തുള്ളൂ പടത്തിന്.
ആ ഹാ ആ ബാക്കിയെല്ലാം ഇൻഡസ്ട്രിയും ചെറുതല്ലേ.
ആ അതെ
അപ്പം കമ്പാരിറ്റീവ്ലി വലിയ, I mean, കൂടുതൽ ആൾക്കാരുമായിട്ട് കണക്ട് ആവുന്ന ലാംഗ്വേജും ഹിന്ദിയാണ്.
ആ
ഇന്ത്യയിലെ കാര്യം ആലോചിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്കും കമ്മ്യൂണിക്കേഷൻ, I mean, അറിയാവുന്ന ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് ഹിന്ദിയാണ്. ബട്ട് സൗത്ത് ഇന്ത്യയിൽ മാത്രം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും എത്തിക്കാൻ പറ്റുമെന്ന്.
ആ എത്തിക്കാൻ പറ്റും. എനിക്ക് ആ അതെ, എല്ലാ പടങ്ങളും എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വലിയൊരു കളക്ഷൻ, പുഷ്പ തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വലിയ കളക്ഷൻ ഉണ്ടായത്.
പക്ഷെ അവിടെ ലോങ് റൺ കിട്ടിയാലേ നമുക്ക് ഇതുള്ളൂ. അതല്ലേ?
അവരുടെ സ്റ്റേറ്റിനേക്കാളും ബോളിവുഡിലെ വലിയ കളക്ഷൻ ഉണ്ടായെന്ന റിപ്പോർട്ടൊക്കെ പറയുന്നത്.
ഓക്കെ.
എനിക്ക് അതുകൊണ്ടായിരിക്കും അവർക്ക് ഇതിലും ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ ഹാ ഹാ ആ അതെ അതെ.
ഇനി എനിക്കൊന്ന് കൽക്കി ഇപ്പം എനിക്കൊന്ന് ഒരുവിധം ഗംഭീര റിപ്പോർട്ടാകും.
ഫസ്റ്റ് ഡേയിൽ 186 അങ്ങനെ എന്തോ ഞാനൊരു പോസ്റ്റ് കണ്ടു.
ആ ആ ആ മറ്റേ 191 എന്നൊക്കെ പറയുന്നുണ്ട് അവർ, പ്രൊഡക്ഷൻ ടീം പറയുന്നുണ്ട് ഭയങ്കരമായിട്ടാണ്.
അതെയോ? ഓ,
പക്ഷെ മേക്കിംഗ് അതാണ് നമ്മൾ പറയേണ്ടത് അല്ലേ?
എനിക്കൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരതം ഇവരൊന്ന് ചെയ്യണം അല്ലേ?
ഫുൾ ഓൺ
എന്ന് വെച്ചാൽ കഥ നമ്മുടെ കയ്യിലുണ്ടല്ലോ ഓൾറെഡി, കഥ നമ്മളുണ്ട്.
ഓൾറെഡി.
അത് സിനിമാറ്റിക് സ്ക്രിപ്റ്റിലേക്ക് മാറ്റിക്കൊണ്ട് അത് മൊത്തത്തിൽ ആദ്യം തൊട്ട് അവസാനം വരെ സ്റ്റേജ് സെപ്പറേറ്റ് ബേസ്
പക്ഷെ മഹാഭാരതം എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ചലഞ്ചാണല്ലേ?
ഹിമാലയൻ ടാസ്കാണ്, അത് ഒരു സംശയമില്ല.
ഒരു ഇതിലൊന്നും നിൽക്കൂല അത്.
ഒരു ഡയറക്ടറിൽ നിൽക്കില്ല, എനിക്ക് തോന്നുന്നില്ല ഒരു ഡയറക്ടറിൽ നിന്ന്.
അതില്ല, അത് ഓൾ ഇന്ത്യൻ ടീം തന്നെ അല്ലേ?
അതെ അതെ.
ഇന്ത്യൻ സിനിമാക്കാരെല്ലാം കൂടെ ഒന്നിച്ചാലേ എനിക്ക് തോന്നുന്നു ഇത് നടക്കത്തുള്ളൂ.
ഇപ്പം MCUയിൽ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ DCയിൽ ചെയ്യുന്ന പോലെ ഒരു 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 ടീം ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഓരോരോ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ആ ഒരു രീതിയിൽ അവർ അവരുടെ വ്യൂസും എല്ലാം കാണിച്ചു വന്നിട്ട് എല്ലാം ബ്ലെൻഡ് ചെയ്ത്,
ആ ചെയ്യുന്ന പോലെ. ആ അതെ, ആ എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ വരണം, എന്നാലേ എല്ലാ സ്റ്റേറ്റിലും ഓടത്തുള്ളൂ.
അതെ അതെ, അതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ സ്റ്റാൻഡേർഡ് മൂവീസ് പോലല്ല ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവഞ്ചർ 1 2 3 4 എന്ന് പറഞ്ഞ പോലെ ഇറങ്ങിയ പോലെ മഹാഭാരതം 1, അതിൻ്റെ തുടക്കത്തിലൊരു കഥ, അത് I mean ഈ എന്താ പറയുക ഹുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം അതിനകത്ത് ഉണ്ട്.
ആ അതല്ല, ആ ആ എല്ലാം ഉണ്ട് ഉണ്ട്, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും.
നമ്മൾ പ്രത്യേകിച്ച് ഇടേണ്ട കാര്യമില്ല.
പിന്നെ മേക്കിങ്ങിലാണ് നോക്കിയാൽ മതി.
അതെ, അത് മേക്കിങ് സാധ്യമാവൂ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇതുവരെ.
ആ അതിപ്പോ സാധ്യമായി, കാണിച്ചു തന്നു.
ഇത് ഇപ്പൊ കാണിച്ചു തന്നു. അതെ, കാണിച്ചു തന്നു. എന്ത് കിടിലോട്ടാണ്
ഇതാണ് ആ തുടക്കം. ഇനി നമുക്കിതിലും കമലഹാസൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത് എന്താ അങ്ങേരുടെ ഈ ഇപ്പോഴത്തെ മാറുന്ന സിനിമയുടെ അതിനകത്ത് പെടുന്ന ഒരു ഇത് സിനിമ കൂടിയാണ് കൽക്കി എന്ന് പറയുന്നത്.
കൽക്കി എന്ന് പറയുന്നത്.
ഇന്ത്യൻ സിനിമ മാറുന്നുണ്ടല്ലോ, കുറെ നാളായിട്ട് മാറിക്കൊണ്ടിരിക്കുക പുള്ളിയല്ല.
ഓക്കെ ഓക്കെ. ആ, നെക്സ്റ്റ് ജനറേഷൻ. ആ,
അതെ, നമ്മുടെ മലയാളത്തിലും പുതിയ ഭയങ്കര സംഭവങ്ങൾ നടന്നവരെല്ലാം പുള്ളി വിളിച്ചോണ്ട് പോയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തില്ലേ. അപ്പൊ അതിലേക്കൊരു സാധനം കൂടി കൽക്കി.
ഓ ഓക്കെ. ആ, കിടിലമായിട്ട്.
VFX നല്ല ഗംഭീരമായിട്ട്. അത് VFXനെ കുറിച്ച് സത്യം പറഞ്ഞാൽ കൂടുതൽ പറയണ്ടേന്ന് തോന്നുന്നു.
അതെ, എനിക്ക് VFX ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നിന്നിട്ട് സംസാരിക്കുന്നോ ചെയ്യുന്നതായിട്ടുള്ള ചില സീൻസുകളുണ്ട്.
ആ ആ
ആ സീൻസ് എല്ലാം മേ ബി നമുക്ക് പ്രാക്ടിക്കൽ എഫക്ട്സോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സാധനങ്ങൾ വെച്ചിട്ട് സെറ്റ് ഇട്ട് ചെയ്യാം.
ചെയ്യാം.
ബട്ട് ഒരു വൈഡ് ഏരിയയിലേക്ക് ഒരു സംഭവം കൊണ്ടുവന്ന് കാണിക്കുന്നതിനകത്ത് ഒന്നെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള സീനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് അധികം പൈസ ഉണ്ടാക്കണ്ട, I mean പൈസ ചിലവാക്കേണ്ടേ, അല്ലെങ്കിൽ അതിനകത്ത് ഇടേണ്ട കാര്യമില്ല. കളറിങ്ങിനും കളർ ഗ്രേഡിങ്ങിനും ഈ ചെറിയ ചെറിയ VFXിനും എല്ലാം കൊടുത്ത് ചെയ്താൽ മതി. ബട്ട് ഒരു വലിയൊരു രാജ്യം അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് കഷ്ടപ്പെട്ട് അത് VFX ചെയ്യണ്ടേ, അത് അത് ഭയങ്കര വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഈ ബാഹുബലി ചിത്രീകരിച്ചതിനെ അത്രയും ഹിമാലയൻ ടാസ്ക് ഒന്നും എടുത്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
VFX-നകത്താ പണി.
ഇത് VFX-നകത്താ കൂടുതൽ എനിക്ക് തോന്നുന്നത്.
ആ ആ അതെ, ബാഹുബലിയിൽ കൂടുതൽ സെറ്റുകൾ ഇടണമായിരുന്നു തോന്നുന്നു.
മറ്റേ അമിതാഭ് ബച്ചന്റെ ഫൈറ്റിംഗ് സീൻസിന്റെ ഒരു BTS video വന്ന സമയത്ത് തന്നെ അതിനകത്ത് ഫുള്ളും ബ്ലൂ സ്ക്രീൻ ആയിരുന്നു സൈഡിലെല്ലാം.
ആ ഓ അതെ അല്ലേ. ആ ഓക്കെ.
പിന്നെ മറ്റേ സീനുണ്ടല്ലോ, ഈ പ്രഭാസിന്റെ ലാസ്റ്റിലത്തെ സീൻ, അതുമായിട്ടുള്ള സീനുകളൊക്കെ ഭയങ്കരമായിട്ട് അത് ബ്ലൂ സ്ക്രീനാണ് ഫുള്ളും.
ആ ഓക്കെ. ആ ആ അതെ അല്ലേ. Okay okay.
എനിക്ക് അപ്പൊ ഫുള്ളും പക്ഷെ ഏരിയ ഒക്കെ ക്രിയേറ്റ് ചെയ്തേക്ക് നല്ല അല്ലേ, നല്ല വൃത്തിയായിട്ടെ.
നല്ല വൃത്തിയായിട്ടല്ലേ ചെയ്തേക്കുന്നത്.
അതിന് നല്ലൊരു എഴുത്തുണ്ടെന്നു, നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട്.
അതെ അതെ അതെ, നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്. അത് നല്ല വൃത്തിയായിട്ട് എല്ലാത്തിനെയും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എഴുതി വെച്ചേക്കുന്നത് അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എഴുതി വെച്ചേക്കുന്നത്.
പക്ഷെ എനിക്ക് ചില സംഭവങ്ങൾ ഈ പല സംഭവങ്ങളും കാണുമ്പോൾ എന്താ പറയുക, സെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന തോക്കിന് വെയിറ്റ് കുറവാ, പ്ലാസ്റ്റിക് ആണെന്ന് ചിലർ പറയുന്നത് ഞാൻ കേട്ടു. ബട്ട് ഒരു കാര്യം ആലോചിച്ച് നോക്കണം, എനിക്ക് സിനിമ കണ്ടപ്പോൾ എനിക്കും അത് തോന്നി, ഓക്കെ പ്ലാസ്റ്റിക് പോലെ തോന്നി.
അതെ ശരി. അവരുടെ ഈ ഇതുണ്ടല്ലോ, വൈറ്റ് കളറിലെ ഒരു സാധനം ഉണ്ടല്ലോ, കുന്തം പോലൊക്കെ നിൽക്കുന്ന, എനിക്ക് ഒരു തെർമോക്കോൾ പോലെ തോന്നി.
ആ വൈറ്റ് കളറിലെ സംഭവങ്ങൾ, ആ അല്ല തോക്കാനാ തോക്കാനാ തെർമോക്കോൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലെ വെയിറ്റ്ലെസ് ആയിട്ട് തോന്നും. ബട്ട് വേറൊരു കാര്യം ആലോചിച്ച്, വേറൊരു ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കിയാൽ ലേസർ ഗൺസ് ആണ്.
അതെ അതെ. ആ ആ ഇല്ല, അതെ.
അപ്പൊ അതിന് വെയിറ്റ് ഉണ്ടാവണമെന്നില്ലല്ലോ, പ്ലാസ്റ്റിക് ആണെന്നല്ല, കാർബൺ ഫൈബർ അങ്ങനെ എന്തെങ്കിലും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സാധനമാണ്.
അതെ.
ഫ്യൂച്ചറിൽ ആയുധങ്ങൾക്ക് വെയിറ്റ് ഉണ്ടാവണമെന്നില്ല, അതിന്റെ പ്രവർത്തനക്ഷമത മാത്രം നോക്കിയാൽ മതിയല്ലോ.
ഇല്ല.
അല്ലാതെ ഈ ഇരുമ്പ് തോക്കാണം, റീകോയിൽ ഉണ്ടാവണമെന്നില്ല.
പഴയത് അടക്കത്തെ തോക്കുക, മെഷീൻ കണ്ണു ഒന്നുമില്ല,
റീകോയിലിങ് ലേസർ ഗൺസ് അല്ലേ, ആ അത്രയല്ലേ ഉള്ളൂ.
ചാർജ് ചെയ്ത് പഠിക്കാം.
അപ്പം മേ ബി അതിന് വെയിറ്റ് ഉണ്ടാവണമെന്നില്ല.
നമ്മള് ആ സ്റ്റാർ വാർ പോലത്തുള്ള പടങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ അങ്ങ് മാറി കിട്ടും.
ഞാനങ്ങനെ വലിയ സ്റ്റാർ വാർ ആരാധകനല്ല ഞാൻ ഇതുവരെ അങ്ങനെ ഫോളോ ചെയ്തത് ഉണ്ട് തോന്നില്ല.
ഫാനസ് അല്ലേ? അല്ല, സ്റ്റാർ വാറിനകത്ത് ഇതുപോലത്തെ സാധനങ്ങളുണ്ട്, പക്ഷെ നമുക്കത് തോന്നത്തില്ല. അത് അവരുടെ ക്രിയേറ്റിവിറ്റി, ഇത് നമ്മുടെ ക്രിയേറ്റിവിറ്റി, അതാ ഒരു വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ എനിക്ക് തോന്നുന്നു അതിലൊന്നും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അതൊക്കെ ഒരു തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഇത് പറഞ്ഞത്.
തുടക്കത്തിലാണ്
പിന്നെ മ്യൂസിക് എങ്ങനെ ഉണ്ടായിരുന്നു? ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്കും ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല.
മ്യൂസിക് എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്, ഭയങ്കര സംഭവമായിട്ടും തോന്നില്ല. ബാഹുബലിയിൽ എന്താ ചെയ്ത കണക്ക് അത്രയും ഒരു എഫക്റ്റ് ഉള്ള സംഭവങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല.
നമ്മളിപ്പം ഡയറക്റ്റ് കമ്പാരിസൺ വരുന്നത് ബാഹുബലിയാണ്.
അതെ,
എന്നുവെച്ചാൽ ഇന്ത്യൻ സിനിമയിൽ സംഭവിച്ച വലിയൊരു മൂവിയാണ്, വലിയ കളക്ഷൻ നേടിയ വലിയൊരു മൂവിയാണ് ബാഹുബലി.
വലിയൊരു മൂവിയാണ്. എന്തായാലും തട്ടിക്കും,
ആ അതെ, എന്തായാലും നമ്മൾ കമ്പയർ ചെയ്യാം. അതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട പടമല്ല ഇത്, രണ്ടും വെവ്വേറെ ലെവലിൽ നിൽക്കുന്ന സാധനങ്ങൾ.
കാര്യമല്ല. അല്ല,
ബട്ട് എന്നാലും മ്യൂസിക്കിൽ ബാഹുബലി കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലിങ്ങനെ ഇല്ല ആ സോങ് ആണല്ലോ, ആ നമുക്ക് ആ ഒരു ഗൂസ് ബം മൊമെന്റ്സ് കാണിക്കുമ്പോൾ ഉള്ള സാധനവും അതൊക്കെ നമ്മുടെ എന്താ പറയുക, നമുക്ക് ഗൂസ് ബംസ് ഓൾറെഡി.
ആ അതാണ്. പിന്നെ അവരുടെ മകിഴ്മതി കാണിക്കുമ്പോഴുള്ള
എനിക്ക് അങ്ങനെ ഗൂസ് ബംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല.
ഒന്ന് രണ്ട് സീൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ആ
ബട്ട് അങ്ങനെ ഭയങ്കര സംഭവമായിട്ടോ എനിക്കങ്ങനെ എനിക്കങ്ങനെ മ്യൂസിക്കിൽ ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമായിട്ട് തോന്നി.
എനിക്ക് തോന്നുന്നില്ല. അതിനാകെ ഒരു പാട്ടം കണ്ടല്ലോ ഉണ്ടായിരുന്നു.
ആ പാട്ടിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, മറ്റേ രണ്ട് പാട്ടുകളുണ്ട്.
ആ അല്ല, പാട്ടും ഉണ്ടായിരുന്നു.
ആ
ആ മറ്റേ അമിതാഭ് ബച്ചൻ പാടുന്ന ഒരു പാട്ട് പോലത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ അത് തുടക്കം അങ്ങനല്ലേ കേൾപ്പിക്കുന്നത്.
പിന്നെ അതിന് മുമ്പ്
ആ ഓക്കെ, വലിയ സംഭവം ഇല്ലായിരുന്നു. മ്യൂസിക് വളരെ ലൈറ്റായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഞാൻ അതായത് മ്യൂസിക് കൊണ്ട് എലിവേറ്റ് ചെയ്തിട്ടില്ലേ മറ്റേ ഈ സീൻസുകൾ.
ഒരൊറ്റ സീൻ ഞാൻ പറയാം. ആദ്യത്തെ ആ ഇതുണ്ടല്ലോ, നമ്മുടെ പുരാണത്തിലോട്ട് കിടക്കുമ്പോൾ കൃഷ്ണൻ വന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ഒരു പാട്ടും മ്യൂസിക്കും.
ഓക്കെ, ശ്രദ്ധ ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി.
ആ മറ്റേ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കുതിര ഓടിപ്പോകുന്ന ഒരു സീൻ, അപ്പോൾ ഒരു പാട്ട് കേൾപ്പിക്കത്തില്ലേ, അത് കുറച്ച് എഫക്റ്റ് ഉണ്ടാക്കി.
ആ ആ ആ അതെ അതെ, ആ സീൻസ് നല്ല സീനായിരുന്നു.
പിന്നെ എന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞ.
അതെ അതെ, അത് നല്ലൊരു സീനായിരുന്നു, ശരിയാ, അത് നല്ലൊരു സീനായിരുന്നു.
ആ അത് നല്ല സീനായിരുന്നു.
പിന്നെ എനിക്ക് അവസാനത്തോടടുക്കുമ്പം ചില മ്യൂസിക്കുകൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട് അവസാനത്തോടടുക്കുമ്പം.
ആ
അതല്ലാതെ എനിക്ക് ഈ സീന് ചില ഈ ബാഹുബലി തന്നെ ആണെങ്കിൽ സീൻസ് നല്ലതാണ്, ആ സീൻസിനെ എലിവേറ്റ് ചെയ്ത് മോളിൽ കൊണ്ടുവന്ന മ്യൂസിക്കിനൊരു ഭയങ്കര ഇതുണ്ട്.
ആ അതെ, മ്യൂസിക് ആ ഭയങ്കര ഘടകമുണ്ട് അത്.
ആ പക്ഷെ അങ്ങനെ സംഭവമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല പടത്തിൽ.
പക്ഷെ ആ അങ്ങനത്തെ ആ അതെ,
ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ അല്ല, ഒരു മ്യൂസിക്
പക്ഷെ ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നു പ്രശ്നമില്ല എന്ന് എനിക്ക് തോന്നി. എനിക്ക് ആ ഒരു ആ ഇല്ല ഇല്ല അതെ ആ ഇത്
അല്ലല്ല അങ്ങനെ ഡള്ളായി പോയില്ല, എലിവേറ്റ് ചെയ്തില്ല. എനിക്കൊരു ആവറേജ് മ്യൂസിക് ഓക്കെ, ഒരു മ്യൂസിക് ചെയ്തു അത് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് ഓടുന്നു എന്നായിട്ട് തോന്നുള്ളൂ, അല്ലാതെ സീനിനെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട്.
ആ പിന്നെ ക്ലൈമാക്സ് സീനിൽ വരുമ്പോൾ തന്നെ ചില സീനുകളുണ്ട്, നമ്മളെ ഒരു ഹൈപ്പിലെത്തിക്കുന്ന സീനുണ്ട്. അതിനൊക്കെ ഇതിലും ഭയങ്കര മ്യൂസിക് കൊടുത്തായിരുന്നെങ്കിൽ ചിലപ്പം
അതെ, ഐക്കോണിക് മ്യൂസിക് ആയില്ല, അതാണ്.
ആ അതാ അതാ കറക്റ്റ്.
ആ ഒരു
ആ അവിടെ ഒരു വേണമായിരുന്നു തോന്നില്ലേ അവിടെ.
ആ തോന്നി, കുറച്ചും കൂടെ ഒക്കെ ഒരു നമുക്ക് ആ മ്യൂസിക് കേൾക്കുമ്പോൾ നമ്മൾ ആ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ആ സംഭവമൊന്നും.
ആ ആ
ഈവൻ രണ്ടാമത് അമിതാഭ് ബച്ചനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ, ഒരു കൊച്ചു വന്നിട്ട് ഫ്രണ്ടിൽ നിന്നിട്ട് ആരാന്നറിയാവോ എന്ന് പറഞ്ഞിട്ട് ടീച്ചർ കമോൺ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് കയറി വരുന്നൊരു സീനുണ്ട് കൈയുടെ അറ്റത്തുനിന്ന്.
ആ ആ ആ ആ ആ കേറി. ആ
ആ സീനിൽ ആൾക്കാർക്ക് കൈയടിക്കണമുണ്ട്, പക്ഷെ കൈയടിക്കാനായിട്ട് രോമ I mean കണക്റ്റ് ആയില്ല.
ആ ആ
ഒക്കെ ഒരു സീൻസ് അങ്ങനെ ഒരു ഫീൽ എനിക്ക് വന്നുള്ളൂ. അതായത് മ്യൂസിക്കലി അത് കണക്ഷൻ ആവുന്നതിനൊരു ഇത് വന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ അവിടെ എനിക്കൊന്ന് വേറെ ലൈറ്റ് മ്യൂസിക് ആയിരുന്നു തോന്നുന്നു അല്ലേ, വലിയ ഹെവി മ്യൂസിക് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആ എന്തോ ഇല്ല, ഹെവി തന്നെ വേണമെന്നില്ല, എന്ന് വെച്ചാൽ കണക്ട് ആവുന്നില്ലായിരുന്നു, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കുറച്ചുകൂടെ.
ആ അതെ, കൂടുതൽ എനിക്കൊന്ന് ഈ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മളുണ്ടല്ലോ, ഈ നോർത്ത് ഇന്ത്യക്കാർക്ക് ആരാധിക്കുന്ന അത്രയും നമുക്ക് വരത്തില്ലല്ലോ.
ആ അതെ അതെ.
ആ ഒരു മിസ്സിങ് ഇതുണ്ട്.
ആ
പിന്നെ ഈ മ്യൂസിക്കിന്റെ കുറവുണ്ട്.
ആ
പിന്നെ അമിതാഭ് ബച്ചനെ ചെയ്ത്
അമിതാഭ് ബച്ചൻ ചെയ്ത് വെച്ചേക്കുന്ന രീതി എൻ്റെ ദൈവമേ, അതെങ്ങനെ ചെയ്തെടുത്തു എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരു 8 അടിയുള്ള ജെയിന്റ് അത് ഇടയ്ക്ക് പറയുന്നുണ്ട്. ആ 8 അടിയുള്ള ജെയിന്റിനെ അതേപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. എങ്ങനെ ഈ ആൾക്കാരുടെ അടുത്ത് നിൽക്കുമ്പം ത്രൂ ഔട്ട് the movie എങ്ങനെ അത് എടുത്തു എന്നുള്ളത് മേ ബി ഒരാളെ സെയിം ഡ്രസ്സിൽ ഒരുക്കി കൊണ്ടുവന്നിട്ട്
അവരെങ്ങനെ അല്ലേ ചിത്രീകരിച്ചെടുത്ത്. ആ ചില ചില സീനുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയ ഒരു ഗ്രാഫിക്സിന്റെ ഒരു ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്കുകൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
അതല്ല. ആ
അമിതാഭ് ബച്ചന്റെ ഫേസിൽ ചിലപ്പോൾ ആ എന്ന് വെച്ചാൽ നമുക്ക് ചിലത് 3D already Amitabh ബച്ചന്റെ പഴയ കാലം കാണിക്കുന്നത് പുതിയ ടെക്നോളജി വെച്ചിട്ടാണ്.
അതെ, ഓ ആ ആ ഓക്കെ ഓക്കെ, ആ വെർഷനാക്കുന്നത് ശരിയാ.
ഈ വർഷം കാണിക്കുന്നത്. പക്ഷെ അതിൽ തന്നെ ഒരു ചെറിയ അല്ലേ ഒരിതുണ്ട്.
അതിനൊരു ഒരിതുണ്ട്, അമിതാഭ് ബച്ചൻ ആണെന്ന് നമുക്ക് പറയണം.
ആ ലിപ്പൊക്കെ ഒരുമാതിരി ഭയങ്കര ബൾക്കി ആയിട്ടാണ് എനിക്ക് തോന്നി ഒരുമാതിരി.
ആണ്
പിന്നെ സീൻ വെച്ച് നമുക്ക് അതിനെ ഒന്നും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ആ സീൻ അത്രയ്ക്ക് മേലെ നമ്മളെ എഫക്റ്റീവ് ആയിരുന്നു.
കാര്യമില്ല. അതെ അതെ, അതൊന്നും ചിന്തിക്കാനുള്ള സമയം ആ സീൻ തന്നില്ല.
സമയം നന്നില്ല. അതെ, ഒന്നില്ല, ഇതങ്ങ് പോയി.
അതെ, നമുക്കത് അറിയേണ്ടി വന്നില്ല. അതിങ്ങനെ എൻജോയ് ചെയ്ത് നമ്മളങ്ങ് പോയി.
അതെ അതെ,
അതെ, ആ സീൻസ് പുരാണമായിട്ട് കണക്ട് ചെയ്യുന്ന സീൻസ് എല്ലാം അടിപൊളിയായിരുന്നു. അടിപൊളി ബെസ്റ്റ് സീൻസ്.
അതായിരുന്നു അതിനകത്തെ ബെസ്റ്റ് സീൻ എനിക്കൊന്നും അല്ലേ.
അതെ, ബെസ്റ്റ്.
ഗൂസ്ബമ്പ് ഉണ്ടാക്കുന്ന ഗംഭീര സീനുകളായിരുന്നു.
അതെ, അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്ന വേറൊരു സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നാബെന്റെ സീൻസാണ്. ഓ, എന്നെ കിടിലമായിട്ടാ ചെയ്തത് അന്നാബെന്റെ.
ആ അതെ
ഞാൻ വിചാരിച്ചില്ല അത്രയും കിടിലമായിട്ട് ആക്ഷൻ സീനും ചെയ്യുമെന്ന്.
ആ അതെ,
ആ സീന് നല്ല വൃത്തിയായിട്ട് എല്ലാരും അതിനകത്ത്.
ആ അവക്കൊരു സ്പേസ് ഉണ്ടായിരുന്നില്ലേ, വെറുതെ വന്ന് പോകുന്ന കണക്കല്ലേ.
അതെ അതെ, നല്ലൊരു സ്പേസ് ഉണ്ട്. അല്ലല്ല, അത്രയും ഇത് കിട്ടില്ല.
ശോഭനയ്ക്ക് പോലും എനിക്ക് തോന്നുന്ന അത്ര ഇല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു.
അന്നാബന്റെ ഒരു എഫക്റ്റീവ് സ്പേസ് ഉണ്ടായിരുന്നു. മേ ബി ഇനിയും വരാൻ പോകുന്ന പടങ്ങളിൽ ഇതാക്കുമായിരിക്കും.
ആ ആ ഇപ്പൊ ഓൾറെഡി ഇത് കഴിഞ്ഞപ്പോ തന്നെ അന്നാബൻ ഫാനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അതല്ലേ? ആ അതല്ലേ?
തെലുങ്കന്മാര് കേട്ടിട്ടുണ്ട്, അവരുടെ ടാഗ് ചെയ്തൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്.
ആ അതെ. ആ ഇനി കാസ്റ്റ് എന്നാ ഇതൊരു കാസ്റ്റ്, എൻ്റെ പൊന്നു ഭയങ്കര കാസ്റ്റ്.
ഓ
അത് സ്പോയിലറായി പോ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ വേണ്ട, നമ്മൾ പറയണ്ട, കണ്ടിട്ട്.
അത് ചില ആൾക്കാരൊക്കെ വന്നു പോയത് വരുമെന്ന് അറിഞ്ഞായിരുന്നു. ഓക്കെ, ബട്ട് അത് നല്ലൊരു പാർട്ടിയിലൊക്കെ വന്നു പോയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ
പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് കമൽഹാസൻ.
അമ്മേ ഇച്ചിരിയേ ഉള്ളു.
ആകെ ഇച്ചിരിയേ ഉള്ളായിരുന്നു, പക്ഷെ ഇനിയാണ് കമൽഹാസനെ കാണാനിരിക്കുന്നത്.
അതെ അതെ, ഇച്ചിരിയേ ഉള്ളു. പക്ഷെ അതെ, ആ സെക്കൻഡ് പാർട്ട് ഒന്ന് ഇറങ്ങാൻ വേണ്ടി വരും.
വേണ്ടി.
ഉറപ്പായിട്ട് ഈ പടത്തിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഐമാക്സിലെ കാണത്തുള്ളൂ.
ആ അത്
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൊത്തത്തിലുള്ള ഒരു എഫക്റ്റ് കിട്ടാനായിട്ട് നല്ല നല്ല സ്ക്രീനിൽ നല്ല ബ്രൈറ്റ്നസ് ഉള്ള നല്ല സ്ക്രീനിൽ കാണും.
എനിക്ക് ഇനി അപ്പൊ നമ്മൾ ഇതൊരു ഒരു പരീക്ഷണം വേണം എന്ന് ഈ പറയാം.
ആ
നമ്മൾക്ക് ചെറിയ സാധനങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ.
ആ
ഇനിയാണ് ഗംഭീര സീൻസുകൾ വരാനുള്ള സാധനം അല്ലേ.
അതെ അതെ.
ഇതിലും കൂടുതൽ പുരാണത്തിലോട്ടും ഒക്കെ കടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ കൂടുതൽ ക്യാരക്ടേഴ്സുകൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട് അല്ലേ, എനിക്ക് തോന്നുന്നു.
ആ ആ ആ അതെ. അല്ല, kalki എന്ന് പറയുമ്പം kalki എന്ന് പറയുന്ന ഒരു ഇത് വന്നിട്ടില്ലല്ലോ,
ഇല്ല, വന്നിട്ടില്ല. ഇനി അവതാരം, അവതാരം ഉണ്ടാവും എന്നാ പറയുന്നത്, വന്നിട്ടുള്ളൂ.
വരുന്നതേ ഉള്ളൂ. ആ അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ, kalki ആയിട്ടില്ല. അപ്പം അതിനി എന്തെല്ലാം സംഭവിക്കും, സുപ്രീം എന്തെല്ലാം ഇതിനു വേണ്ടി ചെയ്യും എന്നുള്ള.
ആ അതെ, അതിനു വേണ്ടി ചെയ്യും സുപ്രീം തന്നെ. അതിനി പറയട്ടെ, വെറുതെ പറഞ്ഞ സ്പോയിലർ.
അല്ല, സ്പോയിലർ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാലോ, ആവശ്യമുള്ളവർ മാത്രം മുന്നോട്ട് കണ്ടാൽ മതി.
ആ
ഇനി അങ്ങോട്ട് അല്ലെങ്കിൽ നമുക്ക് അത് സംസാരിക്കാം, തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. ഇനി ഇതിനെക്കുറിച്ച് വലിയ വീഡിയോകളൊന്നും കാണത്തില്ല ചാനലിൽ. അപ്പം
അതെ അതെ അതെ, സ്പോയിലറും ഉണ്ടാവാം.
നമ്മൾ അതെ, സ്പോയിലർ ഉണ്ടാവാം. ഇനി അങ്ങോട്ട് കാണുന്നവർ
എടുക്കണ്ട, ഇവിടെ വേണമെങ്കിൽ നിർത്തിക്കോ.
അതെ, സിനിമ ഗംഭീര സിനിമയാണ്, പോയി കാണാം.
ആ
കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടമായിട്ട് മാറും.
അതെ അതെ, ലൈഫ് ടൈമിൽ
അതെ, കാണേണ്ട ഒരു പടമാണ്. എന്ന് വെച്ചാൽ ആ ഒരു വലിയൊരു സ്ക്രീനിൽ, വലിയൊരു സ്പേസിൽ നമ്മുടെ ഒരു നമ്മുടെ ഇന്ത്യക്കാരുടെ സ്വന്തമായിട്ടുള്ള ഒരു കൺസെപ്റ്റ് അവതരിപ്പിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച് കാണിച്ചൊരു പടത്തിന്റെ തുടക്കമാണ് നമ്മൾ.
ആ നിങ്ങൾ അമർചിത്രകഥയൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണക്റ്റ് ആവും അത്.
അതെ, ഞാൻ അമർചിത്ര കഥ വായിച്ചിട്ട് മാത്രമാണ് ഈ പുരാണങ്ങൾ എനിക്ക് അറിയാം, അല്ലാതെ കാര്യങ്ങളൊന്നും പറഞ്ഞു കേട്ടിട്ട് വായിക്കുന്നില്ലല്ലോ.
ആ നമുക്ക് അല്ലാതെ നമ്മള് മഹാഭാരതം എഴുതുന്ന
അപ്പം നമുക്കറിയത്തില്ലല്ലോ. ഈ അമർചിത്ര കഥയ്ക്കകത്തൂടെയാണ് നമുക്ക് ബാലരമ, ബാലഭൂമി.
ആ അത് മതി, അത് അടിസ്ഥാനം അത് മതി, ഇത് മനസ്സിലാക്കാൻ അത് മതി.
അതെ, മതി മതി. അല്ല, അതിലൂടെയാണ് കഥകൾ കൂടുതൽ മനസ്സിലാക്കുന്നത്.
ആ
അശ്വത്ഥാമാവിനെ കുറിച്ചൊന്നും വലിയതായിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ആ ഇല്ല ഇല്ല. ആ അശ്വത്ഥാമാവിന്റെ ഇതുണ്ടില്ലേ നെറ്റിയിലൊരു സാധനം, ആ അത് ഓൾറെഡി പുരാണത്തിലുണ്ട് എന്നാ പറയുന്നത്.
ആ നെറ്റിൽ അതെനിക്കറിയില്ലായിരുന്നു. എന്നാ എനിക്കും അറിയില്ല.
എനിക്കറിയത്തില്ലായിരുന്നു സംഭവം. ഞാനൊരു കൺഫ്യൂഷൻ ആയിരുന്നു, അയ്യോ ഇങ്ങനെ സാധനം ഉണ്ടോ, അങ്ങനെ മണിയുണ്ടോ?
ആ ആ ആ ആ അത് എനിക്കും കൺഫ്യൂസ്ഡ് ആയിരുന്നു. I mean, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ആ
അത് ഇപ്പൊ ഇത് കണ്ടപ്പോഴാണ് ഓ ഓക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലായി.
ഓ അങ്ങനുണ്ട്. ആ
സോ അപ്പം ഇനി അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നത് സ്പോയിലറുകൾ കാണും.
കൊല്ലാണ്
അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം തിയേറ്ററിലോട്ട് വിട്ടു.
ഇവിടുന്ന് ഓടിക്കോ, തിയേറ്ററിൽ പോയി കണ്ടു.
അതെ.
ആ
പിന്നെ ഇനി അടുത്തത് കൃഷ്ണന്റെ മുഖം കാണിക്കുന്നില്ല പടത്തിൽ.
ആ അതന്നെ.
തുടക്കമിലും കാണിക്കുന്നില്ല, അവസാനം കാണിക്കുന്നില്ല.
അതെനിക്കൊരു നല്ല അറ്റംപ്റ്റാന്ന് തോന്നി കേട്ടോ, അത് കാണിക്കാഞ്ഞത്.
മേ ബി സെക്കൻഡിലേക്ക് ആ ഒരു
ആ അത് അല്ല, ഒരു ഓൾറെഡി ഉണ്ട്. ഇത് കൽക്കിയുടെ ജന്മം എന്ന് പറഞ്ഞല്ലേ, അവതാരം.
ആ
കൽക്കി കലിയുഗമാണ്, കൽക്കി വരുന്നു. കൽക്കി വരുമ്പോൾ കൃഷ്ണന്റെ അവതാരം തന്നെ, കൃഷ്ണൻ തന്നെ അത് പറയുന്നുണ്ട്, എൻ്റെ അവതാരം വരുന്നു, അതിന് നീ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞ അശ്വത്ഥമാവിനോട് പറയുന്നത്.
ആ ശരി ശരി. ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഇനി കൃഷ്ണൻ വരുമ്പോൾ ആ രൂപം എനിക്ക് സസ്പെൻസ്.
ഓ ആ ശരിയാ. ആ ആ
നമുക്ക് KGFനകത്ത് അധീരയെ കാണിച്ചില്ല, നമ്മൾ അധീര ആരായിരിക്കും എന്നൊരു ഇതുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ്.
ആ ആ ആ ആ ശരിയാ. ആ ആ സഞ്ജയ് ദത്ത് വന്ന് ആ
സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ അധീര സഞ്ജയത്ത് ഭയങ്കര ഒരു മാറ്റമായിരുന്നു. പക്ഷേ സഞ്ജയത്തൊന്നും അല്ലായിരുന്നു ആദ്യത്തെ ഇതിൽ ഷൂട്ട് ചെയ്തതെന്നും കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ.
ആ കൈ മാത്രമല്ല കാണിക്കുന്നുള്ളൂ, ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ.
അങ്ങനെ ഒരു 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 ഇത് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
അത് ശരി, ഈ പറഞ്ഞ പോലെ മേ ബി സെക്കൻഡിൽ തന്നെ ഇത് കാണിക്കണമെന്നില്ലല്ലോ.
ഇല്ല, അതെ, കുഞ്ഞ് വലുതാവണം.
അമ്മ വന്നിട്ടല്ലേ ഉള്ളൂ. കുഞ്ഞ് ജനിച്ച് കുഞ്ഞ് വലുതാവുന്ന വരെ പ്രൊട്ടക്ട് ചെയ്യണം.
ആ അപ്പൊ
എത്ര പാർട്ടുണ്ടെന്നല്ലോ?
ഇതിപ്പം അവർ കഥ ഡെവലപ്പ് ചെയ്ത് 9 പാർട്ടെന്നും പറഞ്ഞേക്കണത്. 9 പാർട്ട് സിനിമ എന്ന് പറയുമ്പോൾ എനിക്കറിയത്തില്ല.
ഓ, 9 പാർട്ടോ? ഓക്കെ.
പക്ഷേ ഈ പടത്തിന്റെ ഈ വിജയം അനുസരിച്ചിരിക്കും എങ്ങനെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് എത്ര പാർട്ട് വേണമെങ്കിലും ഇറക്കാമല്ലോ അങ്ങോട്ട്.
ഓ
ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ. ഇപ്പം ഗെയിം ഓഫ് ത്രോൺസ് പോലുള്ള സിനിമകൾ, സീരീസുകൾ, നമുക്ക് അങ്ങനത്തെ ഒരു സീരീസ് എടുക്കാൻ പറ്റത്തില്ല.
ആഹാ ആഹാ.
നമുക്ക് അത്രയും ബജറ്റ് ഒരു സീരീസിനകത്ത് ഉൾക്കൊള്ളിച്ച് വരുന്ന അത്രയ്ക്കുള്ള റവന്യൂ ഒന്നും കിട്ടത്തില്ല നമുക്ക്.
അല്ല, പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഇത് പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന സാധനം നമ്മളിപ്പോ സാധ്യതയാക്കി.
ആ അതെ, അല്ലേ ഞാൻ പറഞ്ഞേ, സീരീസ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോവാം.
ആ
നമ്മളിവിടെ ഇതുവരെ സീരീസ് അങ്ങനെ അറ്റംപ്റ്റ് നടത്തിയിട്ടില്ല. ഇങ്ങനെ പൈസ ഇറക്കി ഇതുപോലെ ഗെയിം ഓഫ് ത്രോൺസ് പോലെ ഒരു സീരീസ് ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ നമ്മുടെ സീരീസിന് വെളിനാടിൽ എത്ര അക്സെപ്റ്റൻസ് ഉണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു ഈ പടങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇന്ത്യൻ സിനിമ കൂടുതൽ വെളിയിലോട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
മാറും എനിക്ക് തോന്നുന്നു.
അപ്പം
ഇന്ത്യൻ സിനിമ മാറുന്നതിന്റെ എനിക്കൊന്നൊരു തുടക്കമായിരിക്കാം ഈ kalki എന്ന് പറയുന്ന സാധനം.
അതെ അതെ, ഈ കാസ്റ്റ് തന്നെ നോക്കി എല്ലായിടത്തെ ആൾക്കാരുണ്ടല്ലോ.
ഇത് എനിക്ക് തോന്നുന്നു.
അപ്പൊ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞ ഇപ്പോഴാണ് ബോളിവുഡ് മാത്രമല്ല ഇന്ത്യൻ സിനിമ എന്നുള്ളത് വെളിയിലോട്ട് അറിയാം.
അതെ അതെ, അത് കറക്റ്റ്. അതുകൊണ്ട് അറിയാം. ഇപ്പൊ ബോളിവുഡിൽ നിന്ന് ആൾക്കാർ വന്ന് ഇനി വേണമെങ്കിൽ നമ്മുടെ തൂന്നും ആൾക്കാർ പോവാം, തമിഴിൽ നിന്ന് വരാം.
അതെ അതെ.
ഉണ്ട്, നമ്മുടെ ആൾക്കാരുണ്ട്, ഷോപ്പിനുണ്ട്, അന്നമനുണ്ട്.
ആ അന്നമനുണ്ട്, എത്ര പേരുണ്ട്?
അതെ, ഇനിയും വരുമായിരിക്കും കാസ്റ്റിൽ.
ആ
പടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ.
ഉം ഉം
ഇനിയിപ്പോ സെക്കൻഡ് പാർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് കമലഹാസന്റെ റോള് വൈഡാവുക.
ഉം ഉം ഉം
ഓൾറെഡി പുള്ളിക്ക് അയാളുടെ കരുത്തായി.
ഉം ഉം ഉം.
അവിടൊക്കെയാണ് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായത് അല്ലേ എനിക്കൊരു.
അവിടൊക്കെ എനിക്ക് എന്താ പറയാ, എനിക്ക് ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് എന്താ പറയുക, സീൻ ഇൻസ്പയർ ചെയ്തതായിട്ട് അത് മാറ്റി പിടിക്കാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആണല്ലേ, ആണോ?
മറ്റേ അതായത് ഏജ് ഓഫ് അൾട്രോണിന്റെ ഏറ്റവും അവസാനം വന്നിട്ട് താനോസ് കയ്യുറയിൽ കൈയിട്ട് പറഞ്ഞില്ലേ, I will do it myself എന്ന് പറഞ്ഞിട്ട് കയ്യുറ, അതേപോലെ സാധനം അവസാനം കൊണ്ടുവന്ന് വെച്ചു.
അതേപോലെ സാധനം. മറ്റേ ഇതെടുക്കുന്നില്ലേ, ഗാണ്ഡീവം എടുക്കുന്നത്.
ഗാണ്ഡീവം എടുക്കുന്നത് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കറക്കി എടുത്ത് പിടിക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ആ
ഇടത്തെ കൈ വെച്ച് പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ അത് ഇങ്ങനെ തന്നെ എടുപ്പിച്ചത് അത് എനിക്കത് ഫീൽ ചെയ്തില്ല.
ആ അങ്ങനെ തോന്നിയ എനിക്കത് ഫീൽ ചെയ്തില്ല, എനിക്ക് അപ്പൊ തോന്നിയില്ല, ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് തോന്നി.
അത് മറ്റേ താനോസ് വന്നിട്ട് അതേ സെയിം ഡയലോഗും, ഇനി ഞാൻ ആരെ അറിയിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പറയുന്നില്ല, I will do it myself എന്ന് പറഞ്ഞിട്ട് താനോസ് പറഞ്ഞ അതേ ഡയലോഗ് തന്നെ പറഞ്ഞ പോലെ എനിക്ക് തോന്നും.
ആ ഗ്ലോബ്. ആ ആ ഞാൻ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത്.
ഇൻസ്പിറേഷൻ വരാലോ.
പിന്നെ അതുപോലെ തന്നെ എന്ത് പറഞ്ഞ മറ്റേ രാജ്യത്തേക്ക് കയറുന്ന സമയത്ത് വക്കാണ്ടയിലേക്ക് കയറുന്ന
ആ ഒരു ഫീലൊക്കെ വന്ന.
ആ ഒരു ഫീല്. പിന്നെ ഡൂണ് എൻ്റെ ഒരു അത് പിന്നെ ആ ഒരു സ്പേസും കളർ ടോണും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം ഡൂണിൻ്റെ ഒരു അത് കൂടുതലും എനിക്ക് ഡൂണിനേക്കാളും കൂടുതൽ എനിക്ക് ഇതാണ് എന്താ പറയുക, മാഡ് മാക്സ് ഫ്യൂറി.
ആ അങ്ങനത്തെ ഒരു ലോകം കല കാണിക്കുന്ന. ആ ഒരു ഇതിപ്പം ഓൾറെഡി അവരെല്ലാം ചെയ്തു വെച്ചേക്കില്ലേ, നമുക്ക് പിന്നെ എവിടെ തട്ടിയാലും പറയും അവർ കണക്ഷൻ എന്ന് പറയുമ്പോൾ, അതാ പ്രശ്നം.
നമുക്ക് മാഡ് മാക്സ് ഫ്യൂറിയിൽ ഇതേപോലെ സംഭവം.
പക്ഷേ അങ്ങനെ ഒരു നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ അവർ കാശിയിൽ കൊണ്ടുവന്ന് ഫസ്റ്റ് സിറ്റി ലാസ്റ്റ് സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവർ അങ്ങനെ ഒരു കണക്ഷൻ കൊണ്ടുവന്ന് അത് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ.
അതെ ആ ആ ആ ആ ആ ആ കണക്ഷൻ അതൊക്കെ അടിപൊളിയായിരുന്നു. ആ ആ ആ
എനിക്ക് ഞാൻ ഇന്ത്യൻ നമ്മുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഇങ്ങനൊരു കഥ എങ്ങനെ വരും എന്നുള്ളത് അത് ഭയങ്കര സ്റ്റൈലായിട്ട് അവർ എഴുതി വെച്ച് നമുക്കൊരു ഇത് നെഗറ്റീവ് തോന്നിയില്ല സത്യം പറഞ്ഞാൽ അല്ലേ.
അതെ അതെ
അവർ എഴുതി വെച്ചേക്കുന്നത് അടിപൊളിയായിട്ടായിരുന്നു.
അടിപൊളിയായിട്ട് അത് ഈ ഫ്യൂച്ചർ കാണിക്കുന്ന അത് ആ സ്ക്രിപ്റ്റ് ചെയ്ത രീതി അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ശരി.
പിന്നെ ആ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇച്ചിരി ഗമിക്കായിരുന്നു. ആ ബുജി കൊള്ളായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ബുജി.
അപ്പം ബുജി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക്
ബിൽഡിംഗ് അത് ഒറിജിനൽ ബിൽഡ് ചെയ്ത സാധനം അവർ എന്ത് സ്റ്റൈലായിട്ട് അവർ ചെയ്തിരുന്നേ.
അത് ഞാൻ കണ്ടു, ഒരു റീല് കണ്ടു, റോഡിൽ കൂടെ ഓടിപ്പോകുന്ന റീല്, നല്ല അടിപൊളി.
ആ അതെ, ഓടി വന്നു. അതിന് ബാറ്ററി കപ്പാസിറ്റി ബാറ്ററി എത്ര 60 കിലോമീറ്റർ റേഞ്ചും ഇത്ര കിലോയും അതിന് വളയ്ക്കാനും തിരിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്.
എന്ത് സൈസാണെന്നറിയോ? ആണോ? ഓ ഓ ഓ എല്ലാ സമയമുണ്ട്.
ഒരു ശരിക്കും ഒരു കാറ് തന്നെ അവർ ബിൽഡ് ചെയ്തതിന് വേണ്ടി.
ആ ആ റോഡിൽ കൂടെ പോകുന്നതായിട്ട് ഞാൻ കണ്ടു.
ഓടിക്കാം.
അതൊരു മറ്റേ എന്താ പറയുക, മറ്റേ പടം ഉണ്ടല്ലോ ബാറ്റ്മാന്റെ, ക്രിസ്റ്റഫർ നോളന്റെ പടമല്ലേ? ആ അപ്പം ബാറ്റ്മാന്റെ അതിനകത്തെ ബാറ്റ് മൊബൈൽ കാണുന്ന പോലെയും അതിന്റെ ഒരു ഇതും, പിന്നെ ജാർവിസ് സംസാരിക്കുന്ന പോലെ അയൺമാന്റെ ജാർവിസ് പോലെ ഇത് വന്നേക്കുന്നത്.
അതെ അതെ, അയൺമാൻ്റെ. ശരി, അതാ ഒരു